അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. ലോക മുസ്ലിം സമൂഹത്തിന് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ഭാരത മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു പ്രത്യേകമായ സഹായം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മുസ്ലിം സമൂഹത്തിനിടയിൽ ഐക്യവും സ്നേഹവും ഒരുമയും പുരോഗതിയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഹിജ്റ വർഷ കലണ്ടറിലെ പുതുവർഷം, പുതിയ ഈ ഒരു ഹിജ്റ വർഷക്കാലം നമുക്കെല്ലാം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. ആദ്യത്തെ ഈ വെള്ളിയാഴ്ചയിലെ ജുമുഅ നമ്മിൽ നിന്ന് അള്ളാഹു കബൂലാക്കട്ടെ. പരിശുദ്ധമാകുന്ന മുഹറമിൻ്റെ ആശൂറാഇൻ്റെ ഈ മാസത്തിൻ്റെ ദിവസങ്ങളുടെ പുണ്യങ്ങൾ നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനികളെ, വളരെയധികം മഹത്വമുള്ള മുഹറം മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. പരിശുദ്ധ മുഹറം മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 ദിനരാത്രങ്ങളിലൂടെ നാം കടന്നു പോകുന്നു. ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ ശ്രദ്ധിച്ചു, ലോകത്ത് 3 പത്തുകൾക്ക് പവിത്രതകൾ കൽപ്പിക്കപ്പെടുന്നു. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്ന സലഫ റളിയല്ലാഹു അൻഹും വകാനു യുഅല്ലിമൂന സലാസ അശറാത്ത്. 3 പത്തുകളെ സലഫുകൾ കഴിഞ്ഞുപോയ മഹത്തുക്കൾ ആദരിക്കുമായിരുന്നു. ഏതൊക്കെയാണ്? അശ്റു റമളാൻ അൽ അഖീർ, പരിശുദ്ധ റമളാനിലെ അവസാനത്തെ 10 രാത്രികൾ, 10 പകലുകൾ. ആ റമളാൻ അവസാനത്തെ 10 വലിയ പുണ്യമുള്ള പത്താണ്, 10 ദിവസങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വ അശ്റു ദുൽഹിജ്ജ അവ്വൽ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 നാളുകൾ ഹജ്ജുമായി ബന്ധപ്പെട്ട അമലുകൾ നടക്കുന്ന ദിവസങ്ങളാണ്. റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങളാണെങ്കിൽ ലൈലത്തുൽ ഖദറും അതിനോട് ബന്ധപ്പെട്ടവയും റമളാനിൻ്റെ പുണ്യവും എല്ലാം ചേരുന്ന സന്ദർഭങ്ങളാണ്. ഇത് രണ്ടും കഴിഞ്ഞാൽ വ അശ്റുൽ മുഹറമിൽ അവ്വൽ, മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. ഈ 3 പവിത്രതയുള്ള പത്തുകൾ. അതിൽ നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് പരിശുദ്ധ മുഹറമിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ.
അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഏറ്റവും പ്രധാനമായ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ, ജീവിതത്തിൽ, അനുഭവത്തിൽ ഉണ്ടായ അത്ഭുതങ്ങളിൽ മർമ്മപ്രധാനമായവയെ അള്ളാഹു തെരഞ്ഞെടുത്തത് മുഹറം 10-നാണ്. സംഭവങ്ങൾ പലതും നമുക്കൊന്ന് ഒരെത്തിനോട്ടം നടത്താം. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ തൗബയെ അള്ളാഹു സ്വീകരിച്ചു. വതാബ ഫീഹി അലാ ആദം അലൈഹിസ്സലാം. ആദം നബിയുടെ തൗബയെ അള്ളാഹു സ്വീകരിച്ചത് മുഹറം 10-ന്. എന്താ തൗബ? അതൊരു ഖേദപ്രകടനമാണ്. എന്തിന്? ലാ തഖറബൂ ഹാദിഹി ഷജറ, ഈ മരം കൊള്ള നിങ്ങൾ അടുക്കരുത്. സ്വർഗത്തിലാണ് വാസസ്ഥലം. ഈ മരത്തിലേക്ക് അടുക്കരുത്, മറ്റെല്ലാം അനുവദിച്ചു. എന്നാൽ പൈശാചികമായ ദുർബോധനം ഉണ്ടായി ആ മരത്തിലെ പഴം കഴിക്കാൻ. അവസാനം ആ തെറ്റ് അള്ളാഹുവിൻ്റെ വിധിയെ മറികടക്കലാണ് തെറ്റ്. ആ തെറ്റ് ആരിൽ സംഭവിച്ചു? സയ്യിദുന ആദം അലൈഹിസ്സലാമിൽ സംഭവിച്ചു. എന്താണ് അതിനുണ്ടായ പരിണിത ഫലം? സ്വർഗത്തിൽ നിന്ന് പുറത്തു പോരേണ്ടി വന്നു. ആദമും ഹവ്വാവും ഭൂമി ലോകത്തേക്ക് ഇറങ്ങി. സത്യം പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമത്തിന് എതിര് ചെയ്ത കാരണത്താൽ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പടച്ച റബ്ബേ, എൻ്റെ ഭാഗത്ത് അതിക്രമം പറ്റിപ്പോയിട്ടുണ്ട്. ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് അക്രമം ചെയ്തു പോയിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയാണ്. ഫഇല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, പരാജിതരിൽ ഞങ്ങൾ പെട്ടുപോകും. അതുകൊണ്ട് പുറത്തു തരണേ അല്ലാ. 300 കൊല്ലം സയ്യിദുനാ ആദം അലൈഹിസ്സലാം തൗബ ചെയ്തു. എത്ര വർഷം? 300 കൊല്ലം ആദം നബി അലൈഹിസ്സലാം തൗബ ചെയ്തു. ഈ തൗബയുടെ 300 കൊല്ലം തൗബ ചെയ്ത് നടന്ന ആദമിന് അള്ളാഹു പുറത്തു കൊടുത്തത് മുഹറം 10-ന്. മാഷാ അള്ളാഹ്. നമ്മുടെ ഗ്രാൻഡ് ഫാദർ അബുൽ ബഷർ, എല്ലാ മനുഷ്യരുടെയും പിതാവായ ആദം നബിക്ക് അള്ളാഹു പുറത്തു കൊടുത്തത് മുഹറം 10-ന്. ആ ദിവസം നമ്മിലേക്ക് കടന്നു വരുന്നു. ചരിത്രത്തിൽ ധാരാളം ധാരാളം മഹത്വങ്ങൾ. സയ്യിദുന മൂസ അലൈഹിസ്സലാമിനെ വനജാ ഫീഹി മിൻ ഫിർഔൻ സയ്യിദുന മൂസ അലൈഹിസ്സലാം വഖൗമഹു. മൂസാ നബിയെയും അവിടുത്തെ ജനതയെയും ഫിർഔനിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് മുഹറം 10-ന്. അസാ മൂസ, മൂസയുടെ വടി അല്ലേ? ആ വടി കൊണ്ട് അടിക്കാൻ പറഞ്ഞല്ലോ. നമുക്കറിയാം, ചരിത്രങ്ങൾ ധാരാളം നമ്മൾ അറിഞ്ഞവരാ. ആ വടിക്കൊരുപാട് മഹത്വമുണ്ട്. പാരമ്പര്യമായി കൈമാറി വന്ന വടിയാണ്, മഹാന്മാർ ഉപയോഗിച്ച വടിയാ. അവസാനം ശത്രുക്കൾ ഫിർഔനും കൂട്ടരും മൂസാ നബിയെയും കൂട്ടരെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പിടിക്കാൻ വന്നപ്പോ അനുയായികളെയും കൂട്ടി പോകുക. മുമ്പിൽ മഹാസമുദ്രമാണ്, പിന്നിൽ ശത്രു, മുന്നിൽ മഹാസമുദ്രം. അള്ളാഹുവിൻ്റെ ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുവന്ന്? പേടിക്കണ്ട, പടച്ചോണ്ട്. പേടിക്കണ്ട, പടച്ചോനുണ്ട്, നമ്മളെ വഴി കാണിക്കാൻ അള്ളാഹു ഉണ്ട് എന്ന് ധൈര്യം കൊടുത്തു സയ്യിദുന മൂസ അലൈഹിസ്സലാം. മുമ്പിൽ വിശാലമായ ആ വലിയ വെള്ളം വന്നപ്പോ അതിന് മുകളിൽ തൻ്റെ കയ്യിലുള്ള വടി കൊണ്ടടിക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന. വടി കൊണ്ടടിച്ചപ്പോൾ വെള്ളം രണ്ട് ഭാഗത്തേക്ക് മാറി, ഒരു വഴി രൂപം പ്രാപിച്ചു. ആ വഴിയിലൂടെ മൂസാ നബിയും കൂട്ടുകാരും നടന്നു. അതൊരു അത്ഭുതമല്ലേ? ഖുർആനിൻ്റെ മഹാത്ഭുതങ്ങളെ കാണിക്കുന്ന ചില ഡോക്യുമെൻ്ററികൾ, അതുപോലെ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ അത്തരം ഷാർജയിലോ ദുബൈയിലോ എവിടെയോ അങ്ങനത്തെ സ്പെഷ്യൽ എക്സ്പോ ഉണ്ട് എന്നറിയാൻ സാധിച്ചു. ഖുർആന്റെ ചരിത്രങ്ങളെ കോർത്തിണക്കുന്ന ഇതിൻ്റെയൊക്കെ ആവിഷ്കാരങ്ങളുണ്ട്. അങ്ങനെ രക്ഷപ്പെടുകയാണ്. ഇത് പിറകിൽ നിന്ന് ഫിർഔനും കൂട്ടരും കാണുക, ഫിർഔനും കൂട്ടരും പിറകുന്ന് കാണുക. അതാ ഒരു പ്രത്യേക വഴിയിലൂടെ രക്ഷപ്പെടുന്നു. ഈ സംഘം രക്ഷപ്പെട്ട് തീർന്നില്ല, പിന്നാലെ ആരും വരുന്നു. അതേ വഴിയിൽ ഫിർഔനും കൂട്ടരും വരുന്നു. ഈ മൂസാ നബിയും കൂട്ടരും രക്ഷപ്പെടുന്നു, ഫിർഔനെയും കൂട്ടരെയും അതേ ദിവസത്തിൽ രക്ഷപ്പെട്ടത് മുഹറം 10-ന്. അത് പറയുമ്പോൾ എന്തും കൂടി പറയണം, ഫിർഔനെയും കൂട്ടരെയും അള്ളാഹു മുങ്ങി നശിപ്പിച്ചതും മുഹറം 10-ന്. ധിക്കാരികൾക്ക് നാശം മുഹറം 10, മുഅ്മിനീങ്ങൾക്ക് വിജയം മുഹറം 10. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചത്. അതുപോലെ തന്നെ ധാരാളം മഹത്തുക്കളുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമാകുന്ന മാസത്തിൽ സംഭവിച്ചിരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് ചോദിക്കുകയാണ്, ഈ മാസത്തിന്റെ ഈ ദിവസത്തിന്റെ മഹത്വം എന്താ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വസിയാമു യൗമ ആശൂറാ, ആശൂറാ നോമ്പിന്റെ മഹത്വം, ഇഹ്തസബ അലല്ലാഹ് അൻ യുകഫിറ സന അല്ലതീ ഖബ്ല, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ ദോഷം അള്ളാഹു പുറത്തു തരും ഈ ഒരൊറ്റ ദിവസത്തിലെ നോമ്പ് കൊണ്ട്. ഒരു വർഷം ചെയ്തു പോയ ദോഷം പൊറുക്കാൻ എത്ര ഇസ്തിഗ്ഫാർ വേണ്ടി വരും, എത്ര തൗബ വേണ്ടി വരും? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരൊറ്റ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അള്ളാഹു തരുന്ന ചില ഓഫറുകളാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇന്ന് വന്നാൽ സ്പെഷ്യൽ ഓഫർ അല്ലേ? പെട്രോൾ പമ്പിൽ പോലും ഉണ്ടാവും, ഇത്ര ലിറ്റർ അല്ലേ, ഇത്ര ഫുൾ ടാങ്ക് അടിച്ചാൽ ഇത്ര ഓഫർ. ഡ്രസ്സിൻ്റെ കടയിലുണ്ടാവും, എല്ലാത്തിലും ചില ഓഫർ ഉണ്ടാവും. അള്ളാഹു നൽകുന്ന ഒരു മനോഹരമായ ഓഫർ ഈ ദിവസത്തിൽ ഒരു നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷം കഴിഞ്ഞു പോയ ഒരു ജീവിതത്തിലെ ഒരു വർഷക്കാലം ചെയ്ത പാപങ്ങൾക്ക് അത് മതിയാകും. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ, അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അതുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുക, നബി തങ്ങള് മദീനയിൽ വന്നപ്പോ ഫവജദൽ യഹൂദു യസൂമൂന യൗമ ആശൂറാ, മദീനക്കാരാകുന്ന ജൂതന്മാര് നോമ്പ് നിൽക്കുന്നുണ്ട് മുഹറം 10-ന്. അപ്പൊ അവരോട് ചോദിച്ചു, ഫസുഇലു അൻ ദാലിക, ഇന്നെന്താ നിങ്ങൾ നോമ്പ് നിൽക്കുന്നത്? ഫഖാലു, അവർ പറഞ്ഞു, ഹാദൽ യൗം അല്ലദീ അദ്ഹറല്ലാഹു ഫീഹി മൂസ, മൂസാക്ക് അള്ളാഹു വിജയം കൊടുത്ത ദിവസല്ലേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാചകൻ. അപ്പൊ നിങ്ങളല്ല, വബനി ഇസ്രായേൽ, ബനു ഇസ്രായേലർക്ക് മൊത്തം ഗുണം കിട്ടിയതാണ് ഈ മുഹറം 10-ന്. അപ്പോ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. നബി തങ്ങൾ പറയുന്നു, ഫനഹനു നസൂമുഹു തഅദീമൻ ലഹു. അപ്പോഴ നബി തങ്ങൾ പറയാ, അതിനെ ബഹുമാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ നോമ്പോൽക്കുന്നത് എന്ന് അവർ പറഞ്ഞപ്പോ ഫഖാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്നു ഔലാ ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസയോട് കടപ്പാടുള്ളവർ ഞങ്ങളാ, ബന്ധപ്പെട്ടവർ ഞങ്ങളാ. എന്നിട്ട് ഫഅമറ ബിസൗമിഹി, നോമ്പോൽക്കാൻ നബി തങ്ങൾ കൽപ്പിച്ചു. മറ്റൊരു ഭാഗത്തുണ്ട്, പിന്നീട് ഒരിക്കൽ നബി തങ്ങൾ പറയാ, ലഇൻ ബഖീതു, ഞാൻ അടുത്ത കൊല്ലം ഉണ്ടാവുകയാണെങ്കിൽ ലഅസൂമന്ന താസിഅ, മുഹറം 9-നും ഞാൻ നോമ്പനുഷ്ഠിക്കും. അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവുകയാണെങ്കിൽ. ആ വാക്ക് തന്നെ എന്തോ ഒന്നുണ്ട് സംഭവിച്ചു. അടുത്ത കൊല്ലം നബി തങ്ങൾ ഉണ്ടായിട്ടില്ല, വഫാത്തായി. പക്ഷേ നബി തങ്ങളുടെ ഈ വാക്കിൽ നിന്ന് എന്ത് മനസ്സിലായി? മുഹറം 9-നും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അതാണ് താസു ആ, തിസ് ആ 9, താസു ആ മുഹറം 9-ന്റെ നോമ്പ്, ആശൂറ മുഹറം 10-ന്റെ നോമ്പ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മാത്രമല്ല, ഇതിൽ പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ദിവസത്തിൽ നമ്മുടെ കുടുംബത്തിന് പ്രത്യേകമായി നമ്മൾ വിശാലത ചെയ്യണം. വറവ ദാറഖുത്നി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു ഒരു ഹദീസിൽ, മൻ വസ്സഅ അലാ റിയാലിഹി ഫിൻ നഫഖത്തി.
യൗമ ആശൂറാ. മുഹറം 10-ന്റെ അന്ന് കുടുംബത്തിൽ ഒരാൾ വിശാലത ചെയ്താൽ, കുടുംബത്തിന് ചെലവഴിക്കുന്നതിൽ വിശാലത, നല്ല ഭക്ഷണം കുടുംബത്തിന് നമുക്ക് കൊടുക്കാവുന്ന നല്ല ട്രീറ്റ്മെന്റ്. മുഹറം 10-ന് ഒരാൾ സ്വന്തം കുടുംബത്തിന് നല്ല ചെലവഴിക്കൽ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചാൽ വസ്സഅല്ലാഹു അലൈഹി സായിറ സനതിഹി, അള്ളാഹു ആ ഒരു വർഷം മുഴുവൻ വിശാലത അയാൾക്ക് ചെയ്തു തരും, ആ കുടുംബത്തിന് അള്ളാഹു ചെയ്തു തരും. ആ മുഹറം 10 എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയാണ്, അതിൻ്റെ രാത്രി ഞായറാഴ്ചയാണ്. തിങ്കളാഴ്ച രാത്രിയല്ല, ഞായറാഴ്ച രാത്രി. പകൽ നോമ്പാണ്. അവൻ എന്ത് ചെയ്യുക? ഞായറാഴ്ച രാത്രി മാഷാ അല്ലാ നല്ലൊരു ഫുഡൊക്കെ ഒരുക്കി സന്തോഷത്തോടെ കുടുംബം ഒരുമിച്ച് കൂടുക, ഈ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുക, മഹത്വമുള്ള ദിവസമാണെന്ന് മനസ്സിലാക്കുക, അല്പം ഖുർആനൊക്കെ ഓതി നന്നായി ദുആ ചെയ്യുക, പ്രത്യേകിച്ച് മരിച്ചുപോയ നമ്മുടെ പൂർവികരെയൊക്കെ ഒന്ന് ആലോചിക്കുക, ഓർമ്മിക്കുക. അവർക്കൊക്കെ സന്തോഷമുള്ള ഹദിയകൾ, യാസീനോ ഫാത്തിഹയോ ഹദിയകൾ സമർപ്പിക്കുക. അങ്ങനെ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് മഹത്വങ്ങൾ. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം സിജിനിൽ നിന്ന്, അന്നത്തെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം 10-ന്. സംഭവം വിശദീകരിക്കാൻ സമയമല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിൽ എറിഞ്ഞില്ലേ, ഓർക്കുന്നില്ലേ? വലിയ നമ്രൂദ് തീയൊരുക്കി, വലിയ തീയൊരുക്കി, ആ തീയൊരുക്കിയിട്ട് അതിലേക്ക് വലിച്ചെറിയാണ് ഇബ്രാഹിമിനെ. ആ സമയത്തും ചോദിക്കുന്നുണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട്, എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണോ, സഹായം വേണോ? ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി. ജിബ്രീലിനെ മടക്കി അയക്കുക, പടച്ചോ മതി, നിങ്ങളെ സഹായം വേണ്ട. അല്ലാഹു തആല യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം, തീയേ നീ തണുപ്പും രക്ഷയുമാവണം ഇബ്രാഹീമിന്. തീക്ക് അല്ലാഹു മെസ്സേജ്, അള്ളാഹുവിന്റെ വഹ്യ് തീനോടാണ് അള്ളാഹു സംസാരിക്കുന്നത്. തീയെ, തീന്റെ പ്രകൃതം ചൂടാണ്, കരിച്ചു കളയല. പക്ഷെ ആ തീയിനോട് അള്ളാഹ് പറയുന്നു ഇബ്രാഹീമിന് സുരക്ഷയാവണം, തണുപ്പാവണം. അവർക്ക് നല്ല അടിപൊളി, അതിനുള്ളിൽ നല്ല സുഖം. ഇവരിങ്ങനെ കാത്തിരിക്കുക, ഇപ്പൊ ഒന്നാകെ വെണ്ണൂറായിട്ടുണ്ടാവുന്നു. പക്ഷെ ഇബ്രാഹിം നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തിയത് ഈ മുഹറം 10-ന്. യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ച പോയിരുന്നു, ഓർക്കുന്നില്ലേ?
യൂസുഫാകുന്ന മകനെ കൊണ്ടുപോയതാ, മറ്റുള്ള മക്കൾ കൊണ്ടുപോയതാ. അങ്ങനെ ചെന്നായ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കഥകൾ വിശാലമാണ്, സമയം നമ്മുടെ മുമ്പിൽ കുടുസാണ്. അവസാനം യൂസുഫില്ലാണ്ടിയാ തിരിച്ചു വന്ന് കരഞ്ഞു കരഞ്ഞു കണ്ണിൻ്റെ കാഴ്ച പോയി എന്നാ ചരിത്രം. പക്ഷേ അള്ളാഹുദിനൊക്കെ ചില ഹിക്മത്തുണ്ടാവും. യൂസുഫ് പിന്നീട് എവിടുത്തെ ഭരണാധികാരിയായി? ഈജിപ്തിൻ്റെ ഭരണാധികാരിയായി മാറി യൂസുഫ് അലൈഹിസ്സലാം. ഇതേ അനുചരന്മാർ, തൻ്റെ കൂടെയുള്ള ആളുകൾ പിന്നീട് ഭക്ഷണത്തിന് വേണ്ടി എവിടെ വരികയാണ്? യൂസുഫ് നബിൻ്റെ അടുത്ത് മിസ്റിലേക്ക് വരികയാണ്. അവസാനം ബാപ്പാക്കൊരു കുപ്പായം കൊടുത്തേക്കാണ്, ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളെ വാപ്പാക്ക് ഇട്ട് കൊടുക്കണം. ആ കുപ്പായം കൊണ്ടിങ്ങനെ കണ്ണാണൂല, യാക്കൂബ് നബിക്ക് കണ്ണാണൂല. കുപ്പായം ഇങ്ങനെ കൊണ്ടുവരുന്നു. അടുത്തെത്തുമ്പോഴേക്കിനും ഇതിൻ്റെ മണം മൂപ്പർക്ക് അരീഹ് കിട്ടി. എൻ്റെ യൂസുഫിനെ മണക്കുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം പറയാൻ തുടങ്ങി. ആ കുപ്പായമിടലും അദ്ദേഹത്തിന് കാണാതായ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയതും വലിയ ചരിത്രമാണ്. അത് സംഭവിച്ചത് മുഹറം 10-ന്. യാ അല്ലാഹ്, പടച്ചോനെ, ഈ ദിവസത്തിന്റെ പുണ്യം ഞങ്ങൾക്ക് നീ നൽകണമേ അല്ലാഹ്. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം 10-ന്. നീനവയിലേക്ക് അയക്കപ്പെട്ട പ്രവാചകൻ. അല്ല ഉസ്താദേ, ഇതെല്ലാം മുഹറം 10-നാ? ആ, ഈ പറഞ്ഞ ചരിത്രങ്ങൾ മുഴുവൻ മുഹറം 10. നമുക്ക് അള്ളാഹു ആയുസിനെ വർദ്ധിപ്പിച്ചു തന്നിരിക്കുന്നു ഒരു മുഹറം 10 കൂടി കൊണ്ടാടാൻ ഇൻഷാ അള്ളാഹ്. മുഹറം 10 കർബലയിലൊക്കെയാണ്, ഇറാഖിലാണ് അതിൻ്റെ ആഘോഷങ്ങളൊക്കെ, മുഹറത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ ശരിക്ക് അവിടെയാണ്, കർബലയിലൊക്കെയാണ് കാണാൻ സാധിക്കുക. കർബലയിൽ കണ്ണുനീരിൻ്റെ ചരിത്രമാണ്, അതിനും മുഹറം സാക്ഷിയാണ്. ആ യുദ്ധം കർബലയുടെ ചരിത്രത്തിന് മുഹറം സാക്ഷിയാണ്. അവർ അർബഈൻ ആഘോഷിക്കാറുണ്ട്. ഇറാനിൽ നിന്ന് നടന്നു വരും, ഇറാഖിലേക്ക് നടന്നു വരും. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇറാനിൽ നിന്ന് കറുത്ത വേഷം ധരിച്ച്, ആണും പെണ്ണും ഒക്കെ കറുപ്പ്, അങ്ങനെ അവർ നടന്ന് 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 വരും. വഴിയിലൊക്കെ അവർക്ക് വിശ്രമിക്കാൻ, ഭക്ഷണം കഴിക്കാൻ സൗകര്യങ്ങളൊക്കെ ഇറാഖുകാർ ഒരുക്കി കൊടുക്കും. ആ സമയത്താണ് ഇറാഖിൽ പോവേണ്ടതും കാണേണ്ടതും. അത്ഭുതകരമാണ് അവിടുത്തെ അവരുടെ ആ ഒരു താല്പര്യവും ആഘോഷവും സന്തോഷവും ഒക്കെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിച്ചാൽ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് അങ്ങോട്ടേക്ക് യാത്ര പോകുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. 18-ാം തീയതി റബ്ബ് അനുഗ്രഹിച്ചാൽ ബഗ്ദാദിലേക്കൊരു തീർത്ഥയാത്ര ഉദ്ദേശിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധ ഉംറയും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട് കേട്ടു മനസ്സിലാക്കിയ ഒട്ടുമുക്കാൽ ചരിത്രങ്ങളും സംഭവിച്ചത് ഒരേ ദിവസം, മുഹറം 10 എന്ന പവിത്ര ദിവസം.
ഈ പ്രവാചകന്മാർ തമ്മിലൊക്കെ ഒരുപാട് കാലത്തിന്റെ വ്യത്യാസങ്ങളുണ്ട്. എന്നിട്ടും ഇതേ ദിവസം അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പക്കൽ ഈ ദിവസത്തിൻ്റെ പുണ്യത്തെ നാം തിരിച്ചറിയുക. പ്രാർത്ഥന കൊണ്ട് ഈ ദിവസം മനോഹരമാക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക. ഈ ഒരു വർഷം, ഈ പുതിയ ഹിജ്റ വർഷം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ അള്ളാഹുവിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്ന് തീരുമാനിക്കുക. ദുനിയാവ് നമ്മെ മാടി വിളിക്കും, അതിനേക്കാൾ ആഖിറത്തെ തെരഞ്ഞെടുക്കാൻ മത്സരിക്കുക. നിസ്കാരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക. നമ്മൾ നിസ്കരിച്ചാൽ പോരാ, നമ്മുടെ മക്കൾ, മക്കളെ മക്കൾ, കുടുംബം അവർ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു ഉറപ്പുവരുത്തുക. ഖുർആൻ നമ്മൾ ധാരാളമായി പാരായണം ചെയ്യുക. ഇന്ന് സൂറത്തുൽ കഹ്ഫ് ഓതിയതുപോലെ സ്വലാത്തുകൾ ധാരാളമായി അധികരിപ്പിക്കുക, ദാനധർമ്മങ്ങൾ ധാരാളമായി അധികരിപ്പിക്കുക, എല്ലാ മനുഷ്യരോടും സ്നേഹത്തോടെ പെരുമാറുക. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ, ജ്യേഷ്ഠാനുജന്മാർ, ആങ്ങള പെങ്ങള പെങ്ങൾ, ഇവർ തമ്മിലൊന്നും ഒരു പിണക്കവുമില്ലാതെ സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു അനുഭവമായി ഈ മുഹറം 10 നമ്മുടെ ജീവിതത്തിൽ മാറണം. ആ നല്ല പ്രതിജ്ഞയോടെ ഈ ഒരു വർഷക്കാലം അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കാം. ഈ പുണ്യങ്ങൾ നിറഞ്ഞ നന്മക്കു വേണ്ടി സദസ്സൊരുമിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ദുആ ചെയ്യാം. പ്രവാസികളായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രത്യേകം പ്രാർത്ഥനകളിൽ നമുക്ക് ചേർക്കാം. രോഗികളായ പലരുമുണ്ട്, അവരെയും നമുക്ക് ഉൾപ്പെടുത്താം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ജീവിതത്തിൽ തെറ്റുകൾ പലരും ഞങ്ങളിൽ പലപ്പോഴും പല തെറ്റുകളും സംഭവിച്ചു പോയിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ സാധുക്കളായ ഞങ്ങളെ ചേർക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഹിജ്റ വർഷ കലണ്ടറിൽ ഒരു കലണ്ടർ കൂടി മാറുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആയുസ്സിൽ ഒരു വർഷം കൊഴിഞ്ഞു പോയിരിക്കുന്നു, ഞങ്ങൾ മരണത്തിലേക്ക് അടുത്തിരിക്കുന്നു. പടച്ച റബ്ബേ, കയ്യിൽ അമലുകളില്ല, ഇൽമില്ല, അമലില്ല, ഞങ്ങൾ വളരെ നുഖ്സാനിയത്തുള്ളവരാണ് റബ്ബേ. നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. നാഫിആയ ഇൽമ് നൽകണേ അല്ലാ. വിജ്ഞാനത്തിൽ വർധനവ് നൽകണേ അല്ലാ. ഈമാനിൽ വർധനവ് നൽകണേ അല്ലാ. ഇഖ്ലാസിൽ വർധനവ് നൽകണേ അല്ലാ. തഖ്വയിൽ വർധനവ് നൽകണേ അല്ലാ. ഹലാലായ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ഹലാലായ ചുറ്റുപാടുകൾ ഞങ്ങൾക്ക് നീ നൽകണമേ അല്ലാ. മുസ്ലിം ലോകത്ത് സമാധാനം നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഫലസ്തീൻ്റെ മണ്ണിൽ ഇപ്പോഴും ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, ഗസയെ ഇല്ലാതെയാക്കുവാൻ അമേരിക്കയും ഇസ്രയേലും നടത്തുന്ന കിരാത നടപടികൾ നീ അവസാനിപ്പിക്കണേ അല്ലാ. അവരെ നീ പാഠം പഠിപ്പിക്കണേ അല്ലാ. പടച്ച റബ്ബേ, മുസ്ലിം ഭരണാധികാരികളുടെ മനസ്സ് യോജിപ്പിക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ.
ഇസ്ലാമിക സമൂഹങ്ങൾക്ക് സമാധാനം, ലോകം മുഴുവൻ സമാധാനം നൽകണമേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളുടെ മഹല്ലത്തിൽ ഐക്യവും സ്നേഹവും കുടുംബങ്ങളിൽ സന്തോഷവും നിലനിർത്തണേ അല്ലാ. പ്രവാസികളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അവർക്ക് നീ ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കണേ അല്ലാ. എല്ലാ സന്തോഷങ്ങളും അവർക്ക് നീ നൽകണമേ അല്ലാ. ഈ ഒരു പുതിയ വർഷക്കാലം ആമുൻ ജദീദ് ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തരണേ അല്ലാ. ഉമ്മത്തിന് ഖൈറാക്കി തരണേ അല്ലാ. ഈ മുഹറം ഞങ്ങൾക്ക് ആശൂറാവും താസുആവും 2 ദിവസവും നോമ്പനുഷ്ഠിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരിമാരെ സ്വീകരിക്കണേ അല്ലാ. നോമ്പെടുത്തുകൊണ്ട് നിന്നോടടുക്കാൻ നീ തുണ നൽകണേ അല്ലാ. ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കുമെന്ന് പറഞ്ഞല്ലോ. തിങ്കളാഴ്ചയുടെ സുന്നത്തും കൂടി കരുതി ഈ തിങ്കളാഴ്ച പ്രത്യേകം നോമ്പുകാരാവാൻ ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. മരണപ്പെട്ടവർക്ക് പൊറുത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങൾ, മാതാപിതാക്കൾ പലരും ഖബറില, അവർ പലയിടങ്ങളിൽ അന്തിയുറങ്ങുന്നു. അവർക്ക് സ്വർഗീയ സന്തോഷങ്ങളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. എല്ലാവർക്കും വിജയം നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين، والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم، والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته.